ആ
പോകുന്നത് ലണ്ടൻ എഡിൻബറോ ലണ്ടൻ റൈഡിനാണല്ലോ.
അതെ അതെ.
എങ്ങനെയാണ് അതിലേക്കുള്ള സെലക്ഷൻ?
അത് ആക്ച്വലി നമ്മൾ അത് ഈ എല്ലാ അഞ്ച് വർഷം കൂടുമ്പോൾ നടക്കുന്ന ഒരു ഇവൻ്റാണ്.
ആ
വേൾഡ് വൈഡ് ത്രീ തൗസൻഡ് ആൾക്കാർ ഈ ഇവൻറ്റിൽ പങ്കെടുക്കും.
ഓക്കെ.
അപ്പോൾ അതിൽ എൻട്രി എന്ന് പറയുന്നത് നമ്മൾ ഇമെയിൽ അയച്ചിട്ട് ലോട്ടറി ത്രൂ ആണ് വരുന്നത്, വേൾഡ് വൈഡ് ത്രൂ.
ഓക്കെ.
അപ്പം അതിന് എൻട്രി ഫീസൊക്കെ ഉണ്ട്.
ആ
പിന്നെ അത് ലണ്ടനിൽ നിന്ന് എഡിൻബർഗ് പോയി തിരിച്ചു വരുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ്. നൂറ്റി ഇരുപത്തി എട്ട് മണിക്കൂറിൽ ഫിനിഷ് ചെയ്യും.
ഓക്കെ.
ഒരു ഇരുപത്തൊന്ന് സി പി ഉണ്ടാവും. സി പി എന്ന് പറഞ്ഞാൽ ചെക്കിംഗ് പോയിന്റ് ഉണ്ടാവും. ആ ചെക്കിംഗ് പോയിന്റിൽ നമുക്ക് ആവശ്യമുള്ള താരങ്ങൾ സൗകര്യങ്ങളൊക്കെ അവർക്ക് ഉറങ്ങാനുള്ള സൗകര്യം, വേണമെങ്കിൽ ഉറങ്ങാം, വേണ്ടെങ്കിൽ ഉറങ്ങണ്ട, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ ഓക്കെ അപ്പോൾ നിങ്ങൾ പിന്നെ പ്രവാസിയാണ്. ഈ പ്രവാസ ലോകത്ത് എങ്ങനെയാണ് നിങ്ങളെ റൈഡൊക്കെ നിങ്ങൾ നടത്തുന്നത്?
ഉം.
ജോലി തിരക്കുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ, ജോലി തിരക്ക് നമ്മുടെ ഒരു പാഷൻ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ജോലി തിരക്കും നമുക്ക് വിഷയമല്ല. നമ്മൾ ഡ്യൂട്ടി ടൈം എന്ന് പറഞ്ഞാൽ ഏതൊരു കമ്പനി അതിൻ്റെതായ ടൈമിംഗ് ഉണ്ടാവും.
ഓക്കെ.
മോർണിംഗ് എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഡ്യൂട്ടി. അതിനുശേഷം ഇഷ്ടംപോലെ സമയം, സാറ്റർഡേ സൺഡേ ഓഫാണ്. അപ്പം
എങ്കിൽ തന്നെ അവിടെ ഡെസിഗ്നേറ്റഡ് റൂട്ടിൽ മാത്രമേ ഓടിച്ചുവിടൂ, നോർമൽ റൂട്ടിൽ ഓടിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഡെസ് ഇല്ല, നോർമലി എയ്റ്റി ബിലോ എയ്റ്റി സ്പീഡിൻ്റെ റോഡിൽ ഓടിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല.
പ്രശ്നങ്ങളില്ല.
അപ്പം ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പം ദുബായ് ടു അബുദാബി അങ്ങനെയൊക്കെ കറങ്ങിയിട്ടുണ്ട്.
ആ, അങ്ങനെ ചെയ്യാം. ഓക്കെ. ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ഏഹ്, ഇങ്ങനെ റൈഡ്സ് വേറെ നടത്തിയിട്ടുള്ള നിങ്ങൾ എന്തെങ്കിലും എൻഡ്യൂറൻസ് റൈഡ് വേറെ നടത്തിയിട്ടുണ്ടോ?
ഇതിനൊന്നും നമ്മൾ ഓൾ കേരള റൈഡ് രണ്ട് പ്രാവശ്യം നടത്തിയിട്ടുണ്ട്.
ഓക്കെ.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് കാസർഗോഡ് വരെ പതിനാല് ജില്ല കവർ ചെയ്ത് ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ തീരദേശത്തൂടെ മാത്രം ആ ടൂറിസം ആദ്യം വിമുക്തിയായിട്ട് ലഹരിക്കെതിരെ നടത്തി.
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നു. ഓക്കെ.
അത് രണ്ടാമത് ടൂറിസത്തിന് നടത്തിയപ്പോൾ ടൂറിസം ഭയങ്കര വികസിച്ചില്ല, എല്ലാവരും ഭയങ്കര ടൂറിസത്തിലായിരുന്നു.
പിന്നെ ഗോവയിലേക്കൊക്കെ റൈഡ് നടത്തി?
ആ ഗോവയിലേക്ക് നമ്മൾ തൃക്കേപ്പൂർ സൈക്ലിംഗ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരു റൈഡ് നടത്തിയിട്ടുണ്ടായിരുന്നു.
Okay, fine fine. എല്ലാവിധ ക്ലൈമറ്റ്സും ക്ലൈമാറ്റിക് കണ്ടീഷൻസ്, ഫോർ എക്സാമ്പിൾ നമ്മുടെ പിന്നെ ഹില്ല് വരുന്നുണ്ട്, ടെറൈൻസ് മോശം വരുന്നുണ്ട്, റഗഡ് റോഡ്സ് വരുന്നുണ്ട്, cut roads, off roads, rain, mist എല്ലാം വരുന്നുണ്ട്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഓവർകം ചെയ്യാൻ പോകുന്നത്?
ഐസ്. സി this is എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണിത്.
ഉം.
പിന്നെ കറണ്ട് വെതർ എന്ന് പറയുന്നത് അവിടെ ഇപ്പോൾ ഒരു ടെമ്പറേച്ചർ യു കെൻ്റെ ഔട്ടർ യു കെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റിട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെംസ്ഫോർഡ് യൂണിവേഴ്സിറ്റി നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം ഉം.
പോയിട്ട് എഡിൻബർഗ് പോയി തിരിച്ചു വരാണ്.
ഉം ഉം.
അത് ടോട്ടൽ ട്വൻറ്റി ഫോർ തൗസൻഡ് ആണ് മീറ്ററാണ് എലിവേഷൻ. ഓൾമോസ്റ്റ് രണ്ട് രണ്ടര എവറസ്റ്റിങ്ങിൻ്റെ അത്രയും ദൂരം നമ്മൾ ചവിട്ടി.
ഉം.
പക്ഷേ അത് റോളിംഗ് ഹിൽസ് ആണ്. സോ മാക്സിമം ഗ്രേഡിയൻറ്റ് പറയുന്നത് പതിനേഴാണ്.
ഉം. ഉം.
അതിനുള്ള ട്രെയിനിങ് ഇപ്പം കുറേ ആയാലും ഗൾഫിൽ ഇപ്പോൾ ഒന്നര വർഷമായി ഞാനിപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ്ങിൽ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതാ ഇവിടെ മയത്ത് സൈക്കിൾ ഓട്ടാണ്.
നൈസ്. എപ്പോഴാ പോവാ അങ്ങോട്ട്?
ഞാനിപ്പം ഇന്ന് നാളെ ഞാൻ ഇവിടുന്ന് ഗൾഫിലേക്ക് പോകും. തിരിച്ചിട്ട് ബുധനാഴ്ച രാത്രി ആണ് ഫ്ലൈറ്റ്, സൗദി ഫ്ലൈറ്റ് ആണ്.
ഉം.
അത് കണക്ഷൻ ഫ്ലൈറ്റ്. അങ്ങനെ ലണ്ടനിൽ ഹീത്രോയിൽ ലാൻഡിങ് ചെയ്യും. പിന്നെ ഓഗസ്റ്റ് മൂന്നിനാണ് റൈഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഓഗസ്റ്റ് മൂന്ന് മുതൽ എട്ട് വരെയാണ് റൈഡിങ് സ്റ്റാർട്ട് ചെയ്യും. വൺ ട്വൻറ്റി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നമ്മൾ ഫിനിഷ് ചെയ്യണം. അത് അവരെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് നാല് മണി മുതൽ ഈവനിങ് നാല് മണി വരെയാണ് സ്റ്റാർട്ടിങ് പോയിന്റ്.
ഉം.
എവറി ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്വൻറ്റി ഫൈവ് റൈഡേഴ്സിനെ അവർ റിലീസ് ചെയ്യും.
ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പെഷ്യലൈസ്ഡ് ബൈക്ക്, സൈക്ലിംഗ്,
ആ അതിന് വേണ്ടി ഇപ്പം ഞാനൊരു പുതിയ ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതിന് എൻഡുറൻസ് ബൈക്ക് വേണം. അപ്പം എൻ്റെ അടുത്തുള്ളത് റേസിംഗ് ബൈക്കാണ്, അത് പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടി പുതിയ ബൈക്ക്, അതിനൊരു സെറ്റപ്പൊക്കെ ഒരു കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുണ്ട്.
ഇത് മറ്റേ ഇലക്ട്രോണിക് ഷിഫ്റ്റ് ഒക്കെ ഉള്ള സാധനം
ആ ഇലക്ട്രോണിക് ഷിഫ്റ്റ്, ഡിസ്ക് ബ്രേക്ക്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
സൗകര്യങ്ങളുള്ള. അപ്പോൾ all the best.
Thank you, thank you very much, thank you.
ഒയ്യോ.
നമ്മുടെ കമ്പനിയുടെ പേര് ഫെലോക്ക് എന്നാണ്.
Okay.
നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് honey peanut butter.
Alright.
ആ added sugar ഇല്ല, ഹണി വെച്ചിട്ടാണ് സ്വീറ്റൻ ചെയ്തിട്ടുള്ളത്.
നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്.
ആ നോ പ്രിസർവേറ്റീവ്സ്, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
Alright, okay
So smooth and crunchy രണ്ട് വേരിയൻറ്റിലാണ് ഉള്ളത്.
ഓക്കെ,
സോ നമ്മുടെ ഫെലോക്കിൻ്റെ വക എല്ലാ ആശംസകളും.
thank you, thank you.
Taste ചെയ്തിട്ട് അഭിപ്രായം പറയാം.
ഞാനിത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.
ആ.
Thank you very അടിപൊളി. മച്ച്. നിങ്ങളുടെ സംരംഭത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
മാഷാ ആള് ചില്ലറക്കാരനല്ല അല്ലെ? നമ്മളെ നാട്ടിൽ നിന്ന് ഇതുപോലൊരു ലോക എന്താ പറയുക സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് പോവാന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയല്ലേ? സോ നമ്മൾ നമ്മളെ ബ്രാൻഡിന്റെ വക ഒരു അനുമോദനം നൽകിയതാണ് കേട്ടോ, ഒരു ഒരു ടോക്കൺ ഓഫ് ലവ്. എന്തായാലും നാടിന് അഭിമാനമായിട്ട് തിരിച്ചു വരട്ടെ ഇൻഷാ അല്ലാ. ഇത് വേറെ തന്നെ ഒരു ലോകം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത ഒരു ഫീൽഡാണ്. കാരണം നമ്മളൊക്കെ നല്ല പാങ്ങിൽ പൊതച്ച് മൂടി കിടന്നുറങ്ങുന്ന സമയത്ത് അതിരാവിലെ ഈ തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബിന്റെ ഇവരെല്ലാവരും ഈ ഒരു ടീമുണ്ടല്ലോ മൊത്തമായിട്ട് രാവിലെ ഫുള്ള് സൈക്കിളും കൊണ്ട് ഇറങ്ങുക. അപ്പൊ നമ്മൾ ഇതിനെ കുറിച്ചൊന്നും അറിയുന്നില്ല. ഞാൻ ഇവിടെ പോയി ഇവരോടൊക്കെ സംസാരിച്ച് ഇതൊക്കെ പരിചയപ്പെട്ടപ്പോ മാഷാ അല്ലാ എന്താ പറയുക എന്താ പറയുക അതിലൊരു എന്താ പറയുക അതിരാവിലെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എന്തെങ്കിലും ഇതുപോലത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയുക ആ ദിവസം അടിപൊളിയായിരിക്കുമല്ലോ. ഞാനെല്ലാം ജിമ്മെല്ലാം തുടങ്ങിയിട്ട് ഞങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല, സോറി സ്ഥിരമായിട്ട് പോകാൻ പോലും പറ്റുന്നില്ല. മാഷാ അല്ലാ അതിന് വെച്ച് നോക്കുമ്പോൾ ഇവരെല്ലാം നോക്കിയേ എത്ര ദുബായിൽ നിന്ന് ദുബായിൽ നിന്ന് വർക്കിൻ്റെ എല്ലാം ഇടയിൽ നിന്ന് ഇത്രയും എന്താ പറയാ ക്ലൈമറ്റ് ചേഞ്ചുകൾ ഇതൊന്നും വകവെക്കാതെ അടിപൊളിയായി ഉഷാറായി മാഷാ അല്ലാ.
നമ്മൾ ചെയ്യുന്ന റൈഡിന്റെ ലൈവ് നമ്മ തന്നെ കാണുന്ന. Musandam ride.
Six, five, four, three, two, one. بسم الله الرحمن الرحيم. انطلق السباق. Go, go, go. T V car, T V car, go.
ثلاثين كيلو.
يلا يا മോനെ, കേട്ടോ കേട്ടോ, ചവിട്ടോ ചവിട്ടോ. Hill, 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 again hill, hill, too much hill. Talib പറയുന്നേ ലിവയിൽ ആരും കൊണ്ടുപോല. അവനവിടെ നിന്ന് താലിബ് നിന്ന്.
ചവിട്ടി കേട്ടോ, കൊറേ ചവിട്ടാണ്ട്.
പിന്നെ നീ എന്താ പറഞ്ഞില്ല.